ഓഹോ, ഇപ്പൊ അഴിച്ചുവിടും മൊത്തം. എന്നാ സച്ചോ നിന്നെ അഴിച്ചുവിടാൻ പോകുന്നേ.
അപ്പായി, ഇന്നത്തെ ലിഫ്റ്റ് ഓഫ് ആക്കണം. എന്റെ മേത്തേക്ക് വന്നു കയറി.
എന്റെ മേത്തേക്ക് വന്ന് കേറിയാ ഓഫാക്കാം.
അല്ല, അതൊന്നും വേണ്ട. ഞാൻ അഴിച്ചു വിട്ടാല്, അഴിച്ചു വിട്ടാ മാത്രം മതി.
എടാ നീ
ഇങ്ങനെ. ഇവിടെ ഞാൻ ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ
ആ ഇങ്ങനെ കാണിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവന്റെ മേത്തോട്ട് വന്ന് കേറിക്കോളും.
കൊഞ്ചിക്കുക.
അഴിച്ചു വിടണമെന്ന് കുറച്ച് കുറച്ച് നേരം ഇവിടെ ഇരുന്നു. കുറച്ച് നേരം ഇവിടെ ഇരുന്നു.
എന്തുവാടേ?
എന്നെ കൊണ്ട് പറ്റൂല.
എടാ, അവൻ അവൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി.
എടാ അഴിച്ചു വിട്ടങ്ങ് മാറി നിക്കടാ.
ചെല്ല്.
ചെല്ല്. ഇങ്ങനെ ഒരു ധൈര്യമില്ലാത്ത നീ ധൈര്യത്തോടെ പോയി അവിടെ നിക്ക്. നീ അവന് അവൻ വന്നു കഴിഞ്ഞാലും ഒന്ന് പേടിപ്പിച്ച് അവനവിടെ നിന്നോളൂ. നീ ഇതിനെ നിനക്ക് ധൈര്യം ഇല്ലാതെ നിന്നത്?
ഓടറാന്ന് പറഞ്ഞാ മതി.
ആ അവന് വേറെ അവന് വേറെ പരിപാടി ഇഷ്ടംമാതിരി ഉണ്ട്.
ഉണ്ടോ, അവൻ എങ്ങോട്ട് പോയി?
പിന്നെ നിന്നെ നോക്കണോ? അവൻ അതേമാതിരി തിരിച്ചു പോടാ, കണ്ടില്ലേ?
അയ്യോ,
ആ ലിമിറ്റ് ഓഫ് ആക്കും. എന്ത് ലിമിറ്റ് ഓഫ് ആക്കും? ആ.
ഭ്രാന്താ, മാത്തു ഭ്രാന്താ. ഇനി വട്ടായി കേട്ടോ. ഏ, ഇന്ന് വട്ടായി. അയ്യോ. ഉം. ഏ?
ഇന്നിവിടെ വെയിൽ. ഇന്ന് സച്ചുവിനൊക്കെ ലീവ് കൊടുത്തിട്ട്. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇന്നലെ രാത്രി രാത്രി ഇന്നലെ ഫുള്ള് മഴയായിരുന്നു. രാത്രിയൊക്കെ ഭയങ്കര മഴയായിരുന്നു. അപ്പം കോഴിക്കോട് ജില്ലയ്ക്ക് ഇന്ന് അവധി കൊടുത്തു. അപ്പം ഇന്ന് നേരം വെളുത്തേ പിന്നെ മഴ പെയ്തിട്ടില്ല. അതാ ഇപ്പോൾ വെയിൽ തെളിഞ്ഞു. അപ്പോൾ സച്ചു കരാട്ടെ ക്ലാസ്സിന് പോയി. ഇന്ന് അവധി ആയതുകൊണ്ട് രാവിലെ കരാട്ടെ ക്ലാസ് വെച്ചു. അപ്പോൾ കരാട്ടെ ക്ലാസ്സിൽ പോയി. അപ്പം നമ്മുടെ ആനിയമ്മയുടെ ഫോട്ടോയും ന്യൂസും ഒക്കെ പത്രത്തിൽ വന്നത് കണ്ടില്ലേ? അപ്പോൾ അത് ഞാൻ എടുത്തിടാൻ കാര്യം നമ്മുടെ നാട്ടുകാരി ആയതുകൊണ്ടാണ് കേട്ടോ. ആനിയമ്മ നമ്മുടെ ഇവിടെ അടു അടുത്ത് തന്നെയാണ് കേട്ടോ. പത്ത് മിനിറ്റത്തെ ഇതേ ഉള്ളൂ അവരുടെ വീട്ടിലോട്ട്. അപ്പം നമ്മുടെ നാട്ടുകാരി ആണ്, വലിയ യൂട്യൂബറും ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നമ്മൾ ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ കണ്ടപ്പം ഭയങ്കര ഒരു സന്തോഷം. ഞാനിരുന്ന് വായിച്ചു കേട്ടോ ഫുള്ള്. കാരണം അവരുടെ യൂട്യൂബിൽ ഞാൻ അവരുടെ കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ആനിയമ്മ പറയുന്നതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും ന്യൂസ് പേപ്പറിൽ അത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാനത് ഫുള്ളിരുന്ന് വായിച്ചു. അപ്പോൾ ആദ്യം തന്നെ ചേട്ടായിയാണ് കണ്ടത്. ചേട്ടായി കണ്ടപ്പോഴേ പറഞ്ഞു നമ്മുടെ ആനിയമ്മയുടെ ഇത് ഇതിനകത്ത് വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് എനിക്കിങ്ങനെ കാണിച്ചു തന്നു. അപ്പം ഞാൻ സമയം കിട്ടിയപ്പോൾ അത് ഫുള്ളിരുന്ന് വായിച്ച്. അപ്പം അവരുടെ വീട്ടിൽ ഞങ്ങൾ ഒരു തവണ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ആൾക്കാരാണ്. ആനിയമ്മയൊക്കെ ആണെങ്കിൽ നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ഇടപെടുന്നതൊക്കെ ഒരാളാണ്. ആനിയമ്മ മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവരും അങ്ങനെയാണ്. പിന്നെ കുട്ടികളും മറിയക്കുട്ടിയൊക്കെ ഭയങ്കര കൂട്ടാണ്. നമ്മളെ മുൻപരിചയമൊന്നുമില്ല, പക്ഷേ ആദ്യമായിട്ട് അവിടെ ചെന്നപ്പോൾ തന്നെ ഭയങ്കര കാര്യമായിരുന്നു, ഭയങ്കര കൂട്ടായിരുന്നു. അപ്പം അതിങ്ങനെ ന്യൂസ് പേപ്പറിൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അപ്പോൾ എൻ്റെ ചില ഫ്രണ്ട്സിനൊന്നും ആനിയമ്മേനെ അറിയത്തില്ല കേട്ടോ. അപ്പം എൻ്റെ എൻ്റെ ചാനൽ കാണുന്ന ചിലപ്പോൾ ചിലർക്കൊന്നും അറിയത്തുണ്ടാവില്ല. അപ്പം അറിയാത്തവരൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് വീഡിയോയിൽ ചേർത്തത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാണാമല്ലോ. ഇപ്പം ആനിയമ്മ ആരാന്ന് അറിയത്തില്ലെങ്കിൽ അവരൊക്കെ അറിഞ്ഞോട്ടെ. ആനിയമ്മ കുറേ പ്രോഡക്റ്റുകളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്, കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട് എല്ലായിടത്തേക്കും. അപ്പം അച്ചാറുകളും അങ്ങനെ പല പല ഇതുണ്ട്, റാഗിപ്പൊടി, ചക്കപ്പൊടി, അങ്ങനെ വെറൈറ്റി ഐറ്റംസൊക്കെ കുറേ ആനിയമ്മയുടെ അടുത്തുണ്ട്. അപ്പോൾ leafy kerala യിൽ ആനിയമ്മയെല്ലാം ഇടുന്നുണ്ട് അവരുടെ ചാനലിൽ. അപ്പോൾ അവരുടെ ചാനൽ കാണാത്തതായിട്ട് എൻ്റെ എൻ്റെ ചാനൽ കാണുന്ന പലർക്കും ചിലപ്പോൾ അറിയത്തുണ്ടാവില്ല. അപ്പോൾ അതിനകത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം. പിന്നെ ആനിയമ്മേനെക്കുറിച്ചുള്ള കഥകളും പിന്നെ അവർ സെയിൽ ചെയ്യുന്ന എന്തൊക്കെയാണെന്നും ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ട് ഞാൻ കുറച്ചായിട്ട് വീഡിയോ അങ്ങനെ വീഡിയോയിൽ അങ്ങനെ വരാറില്ലായിരുന്നു. കാരണം സമയം കിട്ടാത്തത് കൊണ്ട് വീഡിയോ എടുക്കൽ കുറച്ച് കുറവായിപ്പോൾ. ഇതാണ്ട് കുരിശുപള്ളി. കുരിശുപള്ളി ഇപ്പോൾ ഇവിടെ അടുത്തായതുപോലെ ഉണ്ട്. ഇവിടെ കുറേ മരങ്ങളൊക്കെ മുറിച്ചതാ. മരങ്ങളൊക്കെ മുറിച്ച് കുറേ തെളിച്ചമായി. കുരിശുപള്ളി കാണാൻ നന്നായിട്ട്.
അതുകൊണ്ട് അവിടെയൊക്കെ മരം മുറിച്ചിട്ടേക്ക്, ഇനിയും കുറച്ചും കൂടെ മുറിക്കാനുണ്ട്. നമ്മുടെ കിളികൾ ഇതാ ഒരാളകത്തിരിക്കുന്നുണ്ടോ, അടയിരിക്കുവോ. അഞ്ചാറ് മുട്ടയിട്ടിട്ടുണ്ട്. ഇനി അടുത്ത കുഞ്ഞുങ്ങൾ വിരിയാനായിട്ടുണ്ട്. അന്നത്തെ ഇതാ കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് വലുതായി. ഇപ്പോൾ കുറച്ചായി ഞാൻ കിളികളുടെയൊക്കെ വീഡിയോ എടുത്തിട്ട്. കണ്ടു നമ്മുടെ കൃഷ്ണഗിരിയുടെ ഒക്കെ കുറേ വിരിഞ്ഞ് നിൽപ്പുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. നല്ല പൂമ്പാറ്റ, നല്ല ഭംഗിയത് കാണാൻ. പക്ഷേ ഇത് അതിൻ്റെ പൂവിൻ്റെ അരി വീണിട്ടാന്ന് തോന്നുന്നു നമ്മുടെ പറമ്പിലേക്ക് വന്ന് വീണിട്ട് നിറച്ച് നമ്മുടെ പറമ്പ് നിറച്ച് ഇതിൻ്റെ തൈകൾ മുളച്ച് വരുന്നു. അയ്യോ, പറിച്ച് പറിച്ച് മടുക്കും. ഇതങ്ങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാട് പോലെ അങ്ങാവും. പിന്നെ നശിപ്പിച്ച് കളയണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്ര പെട്ടെന്നൊന്നും അത് പോവുകയില്ല. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതെല്ലാ വർഷവും ഇവിടെ ഉണ്ടാവും. ഓണാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ പൂവേ ഉണ്ടാവുള്ളൂ, വേറെ ഒരു ചെടിയുടെയും പൂവുണ്ടാകത്തില്ല മഴയായതുകൊണ്ട്. അപ്പോൾ ഈ ഒരു പൂവേ കിട്ടാനുണ്ടാവുള്ളൂ അന്നേരം.